ഇതില് ചില പദങ്ങളുടെ അവസാനത്തിൽ യെല്ലോ കളറിൽ ഹർക്കത്തുകൾ കൊടുത്ത അക്ഷരങ്ങളുണ്ട്. അൻസുറു എന്നുള്ളത് ഏത് ഇറാബ വന്നേക്കണം?
ضم.
മർഫൂ
റഫ്.
റഫ്.
അൽ ഫഖീറ എന്നുള്ളതിനാ
നസ്ബ്.
മൻസൂബ്.
നസ്ബ്.
നസ്ബ്.
നസ്ബ്. ഈ ജസ്മു ജർറു വന്ന പദം ഏതാണ് ഇതില്?
അദ്ഹബ്.
അബി.
അൽഅബി.
മൽഅബ്.
മജ്റൂർ.
ജസ്മു വന്നത് ഏതാണ്?
അദ്ഹബ്.
അത് മൽഅബ്.
അദ്ഹബ്.
അദ്ഹബ്.
അത്
ഓക്കെ. അപ്പോ ചില സ്ഥലത്ത് നമുക്ക് കാണാൻ പറ്റും ലം അദ്ഹബ്, ചിലടത്ത് കാണാം അൻസുറു, ചിലടത്ത് തന്നെ ആ പദത്തിൽ തന്നെ കാണാം ലൻ അദ്ഹബ, ചിലടത്ത് കാണാം ലം അദ്ഹബ്. ഇനി ലം ഇല്ലെങ്കിൽ അവിടെ അദ്ഹബു എന്നാണ് പറയുക. അപ്പോ ആ ഹർക്കത്തുകൾ മാറുന്നതിനനുസരിച്ച് അതിന്റെ അർത്ഥവ്യത്യാസം ഉണ്ടാവും. അത്തരം മാറ്റങ്ങളാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് ഭാഷാ പഠനത്തിൽ. അതിനാണ് ഇറാബ് എന്ന് പറയുക. അങ്ങനത്തെ നാല് ഇറാബുകളാണുള്ളത്. ഏതൊക്കെയാണ് നാല് ഇറാബുകൾ?
ജർ,
റഫ്,
മർഫൂ, റഫ്,
നസ്ബ്,
നസ്ബ്.
നസ്ബ്, ജർ, ജസ്ം.
ജർറ്, ജസ്ം.
റഫ്, ജർ.
ഇപ്പൊ ഈ പദങ്ങളിൽ ആ റഫ് വന്ന പദമാണ് അൻസുറു, നസ്ബ് വന്ന പദമാണ് ഫഖീർ, ജസ്മ് ജർറ് വന്ന പദമാണ് മൽഅബി, ജസ്മു വന്നതാണ് അദ്ഹബ്. ഇൻഷാ അള്ളാഹ് നമ്മുടെ മുന്നോട്ടുള്ള പഠനത്തിൽ നമ്മൾ ശ്രദ്ധിക്കും. ഇതില് ഏറാബു വന്ന പദങ്ങളൊന്ന് വായിച്ചേ,
ذهب محمدا إلى القرية.
ലാ ഖറിയത്തിൻ റഅ
ഒന്ന് വായിച്ചു. ഒരാൾ ഒരാൾ ഉറക്കെ വായിക്ക്, ഒരാൾ വായിക്ക്.
ذهب محمد محمدنا محمد ورفال ذهب محمد إلى إلى قرية
ആ ദഹബ മുഹമ്മദുൻ ഖറിയത്തി എന്നാണ് വായിക്കുക. അവിടെ ഒരു നമ്മൾ ഇന്നൊരു തൻവീൻ പഠിച്ചു.
قرية
ആ തൻവീൻ തൻവീനോട് കൂടി തന്നെ വായിക്കണം. അപ്പൊ എങ്ങനെ വായിക്കാം?
ذهب محمد إلى قرية
قرية.
ദഹബ മുഹമ്മദുൻ ഇലാ ഖറിയത്തിൻ
رأى مسافر إلى
ഖറിയത്തിൻ റഅ മുസാഫിറൻ.
റഅ മുസാഫിറൻ.
مسافرا.
ഇതില് മബ്നിയായ പദങ്ങൾ ആ വാചകത്തിലെ ഇതാ മുഹമ്മദ് ഗ്രാമത്തിലേക്ക് പോയി, അവൻ ഒരു യാത്രക്കാരനെ കണ്ടു, അതാണ് അതിന്റെ അർത്ഥം. മുഹമ്മദ് ഗ്രാമത്തിലേക്ക് പോയി.
അവൻ ഒരു യാത്രക്കാരനെ കണ്ടു. ഇതില് മൂന്ന് പദങ്ങള് മബിനിയാണെന്ന് പറഞ്ഞു. എല്ലാ പദങ്ങളും ഇറാബ് സ്വീകരിക്കില്ല. അപ്പൊ ഇറാബ് സ്വീകരിക്കാത്ത പദങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ പിന്നീട് പഠിക്കും. ഞാനത് വേർതിരിച്ച് അവിടെ എഴുതിയിട്ടുണ്ട്. ഇറാബ് സ്വീകരിച്ച പദങ്ങൾ ഏതൊക്കെയാണ് അതില്?
മുഹമ്മദൻ ഖറിയത്തിൻ മുസാഫിറൻ.
ആ മുഹമ്മദുൻ ഖറിയത്തിൻ മുസാഫിറൻ. ഇതാണ് ഇറാബ് സ്വീകരിച്ച പദങ്ങൾ. ഇനി അറബി അക്ഷരങ്ങളുടെ എഴുത്തുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു ഭാഗമാണ് പറയാനുള്ളത്. ഇൻഷാ അള്ളാ അത് അടുത്ത ക്ലാസ്സിൽ ഞാൻ ഈ കുറച്ചും കൂടി ക്ലാരിറ്റിയിൽ പറയാം. എന്നിട്ട് നമുക്ക് പാഠഭാഗങ്ങളിലേക്ക് കയറാം. ആമുഖത്തിൽ അതും കൂടി പറയേണ്ടതുണ്ട്. ഇന്നത്തെ ക്ലാസ് തൽക്കാലം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തെങ്കിലും ഈ പറഞ്ഞതിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് ചോദിക്കാം, അല്ലെങ്കിൽ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി പുതിയ പാഠഭാഗങ്ങളിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും.
ഉസ്താദെ, ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞത് മനസ്സിലായില്ല. അതില് സഹബ എന്നുള്ള പദം അതില്
ആ ലാസ്റ്റ് ആ അതായത് ചില ചില പദങ്ങള് ഈ മബിനിയായിരിക്കും ഞാൻ പറഞ്ഞല്ലോ. ചില പദങ്ങള് അതായത് ഈ പാട് കൊടുത്തപ്പോ ഇവിടെ ഒരു എക്സ്പ്ലനേഷനിൽ ഒരു ഇത് കൊടുത്ത് എന്താ കൊടുത്തത്?
അതെ, ആ.
ഈ ഇതാണ് ചില പദങ്ങൾക്ക് ഇത് ബാധകമല്ല, ആ പദങ്ങൾക്ക് മബിനി എന്ന് പറയും. അങ്ങനെ വരുന്ന കുറച്ച് പദങ്ങളുണ്ട്, അത് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റും, അത് മുന്നോട്ട് പഠിപ്പിച്ചു തരും. അപ്പൊ ഇത് കാറ്റഗറൈസ് ചെയ്ത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ബാക്കി വരുന്ന മുഴുവൻ പദങ്ങൾക്കും ഏറാബ് ബാധകമാണ്. അപ്പൊ ആ ഏറാബുകൾ റഫുണ്ട്, നസ്ബുണ്ട്, ജറുണ്ട്, ജസ്മുണ്ട്. അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കാൻ ശ്രമിക്കണം. അങ്ങനെ മനസ്സിലാക്കിയാണ് നമുക്ക് ആശയങ്ങളും അർത്ഥങ്ങളും മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതിനനുസരിച്ചാണ് നമുക്ക് ഹർക്കത്തില്ലാത്തതൊക്കെ തെറ്റുകൂടാതെ കൃത്യമായി വായിക്കാനും കഴിയുള്ളൂ. ഓക്കെ. അപ്പൊ ദഹബ, ഇല, റഅ ആ അതൊക്കെ മബിനിയായ പദങ്ങളിൽ പെട്ടതാണ്, ആ കാറ്റഗറി പെട്ടതാണ്. വേറെന്തെങ്കിലും സംശയങ്ങളോ?
ആ സാറേ സാറേ ഈ ഇഅ്റാബിന്റെ അക്ഷരങ്ങൾ എപ്പോഴും തൻവീനിലാണല്ലോ അവസാനിക്കുക?
അല്ലല്ലല്ലല്ലല്ല, അലിഫ്ലാം ഉണ്ടെങ്കിൽ തൻവീൻ ഉണ്ടാകില്ല. ഇപ്പൊ മുസാഫിർ എന്നുള്ളത് അൽ മുസാഫിറ എന്നാണ് പറയാ, ഖറിയത്തിൻ എന്നുള്ളത് അൽ ഖറിയത്തി എന്നാണ് പറയാ. അലിഫ്ലാം ചേർന്ന് വന്നാൽ തൻവീൻ ഒഴിവാകും. അലിഫ്ലാം ഇല്ലെങ്കിൽ ഭൂരിഭാഗം പദങ്ങൾക്കും തൻവീൻ കൊടുക്കണം, നൗണുകൾക്ക് മാത്രം.
ഓക്കെ, വേറെന്തെങ്കിലും?
ആ.
മാറ്റം വരാത്ത പദങ്ങളല്ലേ മബനി എന്ന് പറയുന്നത്
നൗനുകൾ മാത്രമായിരിക്കില്ലേ ഈ ഇറാബിന്റെ
ആ
മൗലവി?
അക്ഷരങ്ങള്?
മാറ്റം വരാത്ത പദങ്ങൾക്കാണ് മബിനി എന്ന് പറയാ. ഇപ്പൊ ഇല എന്നുള്ളത് നിങ്ങൾ എന്നു മുതൽ കേൾക്കുന്നോ അതിന് ദുനിയാവില് മുഴുവൻ ഇല എന്ന് തന്നെ കേൾക്കുള്ളൂ. ഇപ്പൊ ഹുവ എന്ന പദം, ഹുവ, കുൽ ഹുവ അല്ലാഹു അഹദ്, ഹുവ എന്നുള്ളത് ഒരിക്കലും ഹുവു ഹുവി എന്നൊന്നും വായിക്കില്ല. അപ്പൊ ചില പദങ്ങളുടെ അവസാനത്തെ അക്ഷരത്തിന്റെ ഹർക്കത്തുകൾ മാറ്റത്തിന് വിധേയമാകില്ല. അത്തരം പദങ്ങളും അറബി ഭാഷയിലുണ്ട്. അതിന് മബിനി എന്ന് പറയും. എന്നാൽ ഭൂരിഭാഗം പദങ്ങളും അവസാനത്തെ അക്ഷരത്തിന്റെ ഹർക്കത്തുകൾ മാറിക്കൊണ്ടിരിക്കും. അതിന് ആണ് ഏറാബുള്ളത്. അതിനാണ് നാല് ഏറാബുകൾ വരുന്നത്. അത് മനസ്സിലാക്കിയാലേ അതെവിടെയാണ് റഫ് വരുന്നത്, എവിടെയാണ് നെസ്ബു വരുന്നത്, എവിടെയാണ് ജിറു വരുന്നത്, എവിടെയാണ് ജിസ്മു വരുന്നത്, അങ്ങനെ മനസ്സിലാക്കിയാലേ നമുക്ക് അതിന്റെ അർത്ഥവും ആ വാചകത്തിന്റെ ആശയവും കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അത് ഇൻഷാ അള്ളാഹ് നമ്മുടെ മുന്നോട്ടുള്ള പാഠഭാഗത്തിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പഠിക്കും. ഒറ്റയടിക്ക് പഠിപ്പിക്കുകയല്ല. ഒരു പതിമൂന്ന് പതിനാല് ക്ലാസ് കഴിഞ്ഞാൽ നിങ്ങൾ ഈ പ്രയോഗങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ നിങ്ങൾ തന്നെ തിരിച്ചിങ്ങോട്ട് പറഞ്ഞു തരുന്ന അവസ്ഥയിലെത്തും ഇൻഷാ അള്ളാഹ്.
ദഹബ മബനിയാണോ?
ദഹബ.